Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ചില അതിഥികൾ എത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, അനീഷിൻ്റെ അമ്മയും അതുപോലെ സഹോദരനും വന്നിട്ടുണ്ട്. അതുപോലെ ഷാനവാസും ഷാൻ സോറി ഷാനവാസിൻ്റെ ഭാര്യയും മകളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിന്നിയുടെ ന്യൂബിൻ വന്നിട്ടുണ്ട്, മാത്തൻ പുള്ളിക്കാരനും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ ആകെപ്പാടെ ഇനി അവരുടെ വീട്ടിൽ നിന്നൊക്കെ ആരാണോ വരുന്നത് എന്നറിയാത്ത ആ ഒരു ടെൻഷനിലൊക്കെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ അനീഷിന്, അതായത് ഇപ്പോൾ അനീഷിനായാലും ഷാനവാസിനായാലും ഓരോ ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫോട്ടോസ് കീറിയിട്ട് അത് ഒട്ടിച്ച് വെക്കുന്നത്, പസിൽസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു ടാസ്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഫാമിലിയെ കാണാൻ സാധിക്കൂ എന്നതാണ് വാസ്തവം. അങ്ങനെ ആ ഒരു ടാസ്ക് കൊടുത്ത സമയത്ത് അനീഷിൻ്റെ ആണെങ്കിൽ വിവാഹ ഫോട്ടോയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അനീഷ് ആകെ ടെൻഷൻ അടിച്ചു ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിലായി. എങ്ങനെയൊക്കെയോ പുള്ളിക്കാരൻ കുറേയൊക്കെ ഒട്ടിച്ചു. അത് മുഴുവനാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തറയിലേക്ക് കുഴഞ്ഞു വീഴുന്ന, അതായത് സങ്കടപ്പെട്ട് തറയിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്ന് കരയുന്ന, വിങ്ങിപ്പൊട്ടുന്ന ഒരു അനീഷിനെയാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. പിന്നീട് അനീഷിൻ്റെ അമ്മയും അതുപോലെ സഹോദരനും വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അനീഷിനോട് കാര്യമായിട്ടൊക്കെ സംസാരിച്ച് പുള്ളിക്കാരനെ സമാധാനിപ്പിച്ച് എഴുന്നേൽപ്പിക്കുന്നതൊക്കെയാണ് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും അമ്മ വരുമെന്ന് അനീഷിന് യാതൊരുവിധ ധാരണയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്നതിന് ശേഷം അനീഷിനൊരു ചെറിയ ഹിൻ്റൊക്കെ അമ്മ കൊടുത്തിട്ടുണ്ട്. അതായത് ആദ്യം നീ എങ്ങനെയാണോ ഇവിടെ നിന്ന് കളിച്ചത് ആ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെയാണ് അമ്മ മകന് പറഞ്ഞു കൊടുത്തത്. പക്ഷേ അങ്ങനെ പറഞ്ഞു കൊടുത്ത അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം പുള്ളിക്കാരൻ വന്ന സമയത്താണെങ്കിൽ പുള്ളിക്കാരനോട് വലിയ ഫാൻസൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതങ്ങനെ തന്നെയാണല്ലോ, ഷോ കൂടുതലായിട്ട് മുന്നോട്ട് കയറി പോകുന്നതനുസരിച്ചായിരിക്കുമല്ലോ ഫാൻസ് കൂടുന്നത്. അപ്പോൾ ആദ്യമൊക്കെ പുള്ളിക്കാരൻ ഭയങ്കര വെറുപ്പീരായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിസം ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ആളുകളോടൊക്കെ വളരെ സ്നേഹമായിട്ടൊക്കെ പെരുമാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഫാൻസ് പവർ കൂടുതലുണ്ട്, വോട്ടുകൾ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ പഴയതുപോലെ വന്ന സമയത്ത് എങ്ങനെയാണോ കളിച്ചുകൊണ്ടിരുന്നത്, ഒറ്റയാനായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അനീഷ് ഏത് രീതിയിലാണ് അതിനെ സ്വീകരിക്കുക എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.